ബോർഡ് വെച്ച് വണ്ടി എടുത്തോണ്ട് പുറത്തിറങ്ങുന്നത് ശരിയാണോ? മറ്റു വണ്ടികൾ തടയുമ്പോ?
ആ ചോദിക്കേ.
അല്ല, ഞങ്ങൾ സമരത്തിലാണല്ലോ.
ഓഹോ.
അപ്പം വണ്ടി ഇറക്കരുത്, പണിമുടക്കല്ലേ, വണ്ടി ഇറക്കാതിരിക്കണ്ടേ?
ഇല്ല.
അതല്ലേ ഒരു മാന്യത.
സമര- സമരക്കാർക്ക് ഇറങ്ങാം.
ആണോ?
സമരക്കാർക്ക് ഇറങ്ങാം.
അതെന്ത് മര്യാദയാ? അതൊരു മര്യാദയാണോ?
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ അങ്ങ് വിടാൻ പറ്റുമോ ബ്രദർ?
എന്തായാലും അബദ്ധം പറ്റിപ്പോയി, അബദ്ധം തിരുത്ത്, തെറ്റ് തിരുത്ത്.
എല്ലാവരും എന്നോട് ക്ഷമിക്കണം പ്ലീസ്.
ആ, എങ്കിലും അങ്ങ- അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
അങ്ങനെ തെറ്റ് തിരുത്ത്, അതേ ഉള്ളൂ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
സ- ഏ, സമരത്തിന് നമ്മളെ ബൈക്ക് ഉപയോഗിക്കാം.
സപ്പോർട്ടാ.
ഇപ്പൊ ഈ കൊടി വെച്ച് ഇവിടെ പോവാ.
അപ്പൊ ഒരു കൊടി കെട്ടി കഴിഞ്ഞാൽ ആർക്കും പോവാല്ലേ?
അല്ല, കൊടി കെട്ടി കഴിഞ്ഞാ
ഇപ്പൊ എവിടെ പോവാ അത് പറ.
പോത്തില്ല.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.
നമ്മുടെ പ്രൈസാണല്ലേ.
അവിടെ പ്രകടനത്തിന് പോവാന്നോ?
ബെസ്റ്റ്.
ഇപ്പൊ ഉണ്ടാ- ഉണ്ടായ ഒരു പെശകാണ്, ആ പെശക് തിരുത്തുക. ഞങ്ങള് സമരത്തിന് വരുമ്പോ നിങ്ങൾ ബൈക്കേ വരിക. ഞങ്ങളെല്ലാരും സമരത്തിന് വന്നോ ബൈക്കേല.
ആ ശരി, ഓക്കെ.
വിട്ടേര്, വിട്ടേര്.
തെറ്റ് തിരുത്തി, തെറ്റ് തിരുത്തി.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഈ വാഹനം ഉപയോഗിച്ചത് തെറ്റായിപ്പോയി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.